Sir, C P എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറായ വി വിജയരാഘവൻ ഇന്ന് വർഗീയവാദി വിജയരാഘവൻ എന്നൊക്കെ പ്രതിപക്ഷ കക്ഷികൾ വിളിക്കുന്നതായിട്ട്, അതായത് രാഹുലും സോണിയയും ഉൾപ്പെടെയുള്ളവർ ഡൽഹിയിലേക്ക് എത്താനുള്ള കാരണം ന്യൂനപക്ഷം, മുസ്ലിം ന്യൂനപക്ഷ പ്രീണനമാണെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ന്യൂനപക്ഷ പ്രീണനങ്ങൾ നടത്തിയാൽ മാത്രമേ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് നിലനിൽപ്പുള്ളൂ.
ഇന്ന് ഇത് നിങ്ങളിത് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർക്കുന്നത്, ഇന്നത്തെ ടൈംസ് ഓഫ് ഇന്ത്യയിലെ അവരുടെ തിരുവനന്തപുരം ലേഖകൻ ബി എസ് അനിൽകുമാർ എഴുതിയ ഒരു ലേഖനം കൊടുത്തിട്ടുണ്ട്. ഒരു വർഷത്തെ കാര്യങ്ങളെക്കുറിച്ച് അവലോകനം ചെയ്തു പോകുമ്പോൾ അതിൻ്റെ ടൈറ്റിൽ എന്താണെന്ന് പറയാം, മാസ്ക് is of, മുഖം മൂടി മാറ്റപ്പെട്ട് കഴിഞ്ഞ് പകരം വരുന്നത് എന്താണ്? Communalism is now de jure, എന്നുവെച്ചാൽ നിയമമായി കഴിഞ്ഞു എന്ന്. ആരുടെ നിയമമായി പറഞ്ഞു കഴിഞ്ഞു? കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഇപ്പോൾ വർഗീയത ഒരു മറ നീക്കി പുറത്തു വന്ന് ഒരു പ്രവർത്തന രീതിയായി, നിയമം പോലെ, നിയമം മൂലം സ്വാധീകരിക്കപ്പെട്ട പ്രവർത്തന രീതിയായി മാറി എന്നാണ് ആ ലേഖനത്തിൻ്റെ ചുരുക്കം. എനിക്കതിനകത്ത് ആകെ എനിക്ക് ഞാനത് വായിച്ചപ്പോൾ എനിക്കൊരു എതിരഭിപ്രായം തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിപ്പോൾ തുടങ്ങിയതല്ല. കേരളത്തിലെ രാഷ്ട്രീയം അതിൻ്റെ തുടക്കം മുതൽ ജാതി മത വർഗീയ സംഘടനകളാൽ നിയന്ത്രിക്കപ്പെട്ടിരുന്ന ഒന്നാണ്. ബാക്കി ഇത് കേരളമാണ്, ഞങ്ങൾ പുരോഗതിയാണെന്നൊക്കെ പറയണ വെറുതെ ചുമ്മാ നമ്മൾ പറയുന്നതാണ്. ഞാൻ ഒരു ഉദാഹരണം നമുക്ക് തുടങ്ങാം. മലബാർ മലബാറിലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന മാപ്പിള കലാപത്തിന് മുൻപ് ഇരുപതെണ്ണം വേറെ നടന്നിട്ടുണ്ട്.
ഉണ്ട്.
ആ ഇരുപത്തൊന്നിൽ നടന്ന മാപ്പിള കലാപം ഇരുപത്തൊന്നാമത്തെ കലാപമായിരുന്നു.
ഓ
ഇരുപതെണ്ണം ഇരുപതെണ്ണം അതിന് മുൻപ് വേറെ നടന്നിട്ടുണ്ട്. ആ മാപ്പിള കലാപങ്ങൾ വന്നപ്പോൾ അതിൽ ഇരുപത്തൊന്നിലെ മാപ്പിള കലാപം, ഇരുപത്തൊന്നിലെ മാപ്പിള കലാപത്തിൻ്റെ ഒരു സവിശേഷത എന്താണെന്നറിയാമോ? അതിൽ ഹിന്ദു വംശഹത്യ സംഭവിച്ചു. അത് വസ്തുതയാണ്. ഈ ഈ മാർക്സിസ്റ്റ് ചരിത്രകാരന്മാർ പ്രചരിപ്പിച്ച രീതിയിൽ സവർണരല്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ആ വംശഹത്യയുടെ വിവരം അറിഞ്ഞിട്ടാണ് കുമാരനാശാൻ മലബാറിൽ പോവുകയും അത് നേരിൽ കാണുകയും ദുരവസ്ഥ എഴുതുകയും ചെയ്തത്. കുമാരനാശാൻ തന്നെ ഇതൊരു വിലക്ഷണ കാവ്യമാണെന്നാണ് പറയുന്നത്. പക്ഷേ ഈ സാമൂഹ്യ യാഥാർത്ഥ്യത്തിൻ്റെ പേരിൽ ഇത് എഴുതാൻ ഞാൻ നിർബന്ധിതനായി എന്നാണ് പറഞ്ഞേക്കണത് കുമാരനാശാൻ പറഞ്ഞേക്കണത്.
കുമാരനാശാൻ പറയുന്നത്.
യാഥാർത്ഥ്യമായിരുന്നു.
യാഥാർത്ഥ്യമായിരുന്നു. ക്രൂര മുഹമ്മദർ ഹൈന്ദവച്ചോരയിൽ ആറാടി നിന്നൊരേറനാട്ടിൽ, കുമാരനാശാനും അത് വസ്തുതയായിരുന്നു. ശ്രീനാരായണ ഗുരുദേവൻ്റെ നിർദ്ദേശപ്രകാരമേ അന്ന് ഗുരു കുമാരനാശാൻ ആക്ട് ചെയ്യൂ, അല്ലാതെ സ്വന്തം നിലക്കൊന്നും ചെയ്യില്ലായിരുന്നു. അങ്ങനെ പോയിട്ട് എഴുതിയതാണ് ദുരവസ്ഥ. അവിടുത്തെ ഈഴവർ, അവിടുത്തെ ഹൈന്ദവരായ മുക്കുവർ, ഷെഡ്യൂൾ കാസ്റ്റ്, ഷെഡ്യൂൾ ട്രൈബ്, പിന്നെ മറ്റ് പിന്നാക്ക ജനവിഭാഗങ്ങൾ, നായർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർ, അഫ്കോഴ്സ് ബ്രാഹ്മണർ, ഇവരൊക്കെ വ്യാപകമായിട്ട് ആക്രമിക്കപ്പെട്ടു. ഇങ്ങനെ ആക്രമിക്കപ്പെട്ടവർക്കൊരു സഹായം ഒരുക്കുന്നതിനാവശ്യമായ സംവിധാനം ഉണ്ടാക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പരാജയപ്പെട്ടു. കെ പി കേശവമേനോന് പോലും പുറത്തിറങ്ങാൻ നിവൃത്തിയുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം പുറത്തിറങ്ങാതെ തന്നെ ഇരിക്കുകയും ചെയ്തിരുന്നു. ഇവരാരും ഒന്നും ചെയ്തിട്ടില്ല. അക്കാലത്തെ സംഭവങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാവുന്ന കാര്യം, ഓരോ ചെറിയ ജാതികളും റിലീഫ് ക്യാമ്പുകൾ നടത്തിയിട്ടാണ് ഇവരെ സംരക്ഷിച്ചത് ഈ കലാപത്തിന് ശേഷം. അതിൽ ഞാൻ ആ റിലീഫ് ക്യാമ്പുകളുടെ ചരിത്രം നോക്കിയപ്പോഴാണ് മനസ്സിലായത്, ഇവരൊന്നും രക്ഷിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി അതാണ്, അതുണ്ടായിരുന്നില്ല. അവർ മുസ്ലിങ്ങളെയാണ് സംരക്ഷിച്ചത് as part of Muslim appeasement politics. കേരളത്തിൽ തുടക്കമാണ് ഞാനീ പറയുന്നത്. കോൺഗ്രസിൻ്റെ കോൺഗ്രസിൻ്റെ മുസ്ലിം അപ്പീസ്മെൻറ്റ് പൊളിറ്റിക്സിൻ്റെ തുടക്കമാണ് ഞാനീ പറയുന്നത്. ആരും ഉണ്ടായിരുന്നില്ല. ഈ സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ പാറപ്പുറത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചുകൊണ്ട് പ്രവർത്തനം ആരംഭിക്കുന്നത്. സ്വാഭാവികമായിട്ടും ശരണമില്ലാത്ത, ശരണയറ്റുപോയ, ആശ്രയമറ്റുപോയ ഹിന്ദുക്കൾ, വിശേഷിച്ചും ബാക്ക്വേർഡ് ഹിന്ദുക്കൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ, പിന്നാക്ക ജനവിഭാഗം, അവർ അവരുടെ സ്വാഭാവിക രക്ഷാകേന്ദ്രമായി ഇതിനെ സ്വീകരിച്ചു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്വീകരിച്ചു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരെ ശക്തമായിട്ട് വരികയും ചെയ്തു. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് രാഷ്ട്രീയ പാർട്ടിയുണ്ട്, തൊള്ളായിരത്തി ആറ് ഒടുങ്ങിയുണ്ട്. മുസ്ലിങ്ങൾ ഒരിക്കലും, നിങ്ങൾ പറയും ഇന്ത്യയിൽ കേരളത്തിലുള്ള നിങ്ങൾ പറയുന്ന ഈ സെക്കുലർ രാഷ്ട്രീയ കക്ഷികളുണ്ടല്ലോ, ആ രാഷ്ട്രീയ കക്ഷികളിൽ എത്ര മുസ്ലിംസ് ഉണ്ട് നിങ്ങൾ പറയൂ?
അതെ,
മുസ്ലിങ്ങൾ അവരുടെ സ്വാഭാവിക രാഷ്ട്രീയ കക്ഷിയായി സ്വീകരിച്ച കോൺഗ്രസിനെ സ്വീകരിച്ച ഇല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്വീകരിച്ച ഇല്ല, ബി ജെ പിയെ പിന്നെ സ്വീകരിക്കുന്ന പ്രശ്നവുമില്ല. അവരവരുടെ സ്വാഭാവിക കക്ഷിയായി സ്വീകരിച്ചത് ആരെയാണ്? അന്നും ഇന്നും മുസ്ലിം ലീഗിനെയാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഹിന്ദു പൊളിറ്റിക്കൽ ഔട്ട്ഫിറ്റ് കമ്മ്യൂണിസ്റ്റത്തോടൊപ്പം അവിടെ രൂപം കൊണ്ടുവന്നു. അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇ എം എസ് എന്ത് പറഞ്ഞത്? ഈഴവരാതി പിന്നാക്ക വിഭാഗം, ഈഴവരാതി പിന്നാക്ക വിഭാഗം എന്ന് ആവർത്തിച്ചു കൊണ്ടിരുന്നത്. അല്ലാണ്ട് ഇ എം എസിന് ബുദ്ധി കുറച്ച് ബുദ്ധിക്ക് കുഴപ്പമുണ്ടെന്ന് പറയില്ലല്ലോ. കുബുദ്ധി കൂടിപ്പോയെന്നല്ലാതെ ഇന്ന് വരെ ആരും ഇ എം എസിന് ഈ കാര്യങ്ങളൊന്നും മനസ്സിലാകാത്ത ഒരാളാണെന്ന് പറഞ്ഞിട്ടില്ല. കുബുദ്ധി കൂടിപ്പോയി എന്ന് പലർക്കും അഭിപ്രായമുണ്ട്. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലോ, അൻപത്തേഴിലെ തെരഞ്ഞെടുപ്പ്, അൻപത്തേഴിലെ തെരഞ്ഞെടുപ്പിലാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുന്നത്.
അതെ.
ആ അൻപത്തേഴിലെ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ എത്തിക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ എം എൽ എമാരെ സംഭാവന ചെയ്ത് തിരുക്കൊച്ചി നിന്നാണ്. സമ്മതിച്ചല്ലോ, നിങ്ങൾ ചരിത്രം പഠിച്ചിട്ടുള്ളവരാണ്.
അതെ.
തിരുക്കൊച്ചി നിന്നാണ്. ആ തിരുക്കൊച്ചി അൻപത്തേഴിലെ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലം എന്തായിരുന്നു? ശബരിമല തീവപ്പാണ്. ഒരു D I G Krishnan Nair അതിനെക്കുറിച്ച് അന്വേഷിച്ചാൽ കൃഷ്ണൻ നായർ അന്വേഷണ റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ട് വെളിച്ചം കണ്ടില്ല. ആ റിപ്പോർട്ട് താൻ അധികാരത്തിൽ വന്നാൽ വെളിച്ചം കാണും എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അമ്പത്തി ഏഴിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഇവിടെ വൻ ഭൂരിപക്ഷം നേടി,
അപ്പം ഭൂരിപക്ഷം ഹിന്ദുക്കളും ആ പ്രതീക്ഷയിൽ അവരെ വിജയിപ്പിച്ചു
അവരെ വിജയിപ്പിച്ചു. ഭൂരിപക്ഷം പേരും അവരെ വിജയിപ്പിച്ചു. എതിർഭാഗത്തുണ്ടായിരുന്ന ക്രൈസ്തവരായിരുന്നു. ക്രൈസ്തവർ കോൺഗ്രസിൻ്റെ കൂടെയും ചേർന്ന്. അതിൽ പിന്നീട് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല ഈ കാലം വരെ.
ഈ കാലം വരെ.
പിന്നെ ആകെ മാറ്റം സംഭവിച്ചത് കോൺഗ്രസ്സിൽ പി ടി ചാക്കോയ്ക്കെതിരെയുള്ള നടപടി വന്ന് Kerala Congress K M George ഉണ്ടാക്കുമ്പോൾ ആ കെ എം ജോർജിൻ്റെ കൂടെ എൻ എസ് എസ് കൂടി ചേർന്നു എന്നുള്ളതല്ലാണ്ട് വേറൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അത് വേറൊരു തരത്തിൽ വന്ന് അവർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആയിട്ട് മാറിയും മറിഞ്ഞുമൊക്കെയാണ് നിൽക്കുന്നത്. ഇത് അതിനുശേഷം എപ്പോഴെങ്കിലും ഇതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയം ഇവിടെ വന്നിട്ടുണ്ടോ?
വന്നിട്ടില്ല.
ജനാധിപത്യത്തിൻ്റെ ഭാഗമായി ഇവിടെ വളർന്ന് വികസിച്ച് വന്ന ഈ രാഷ്ട്രീയ സംവിധാനത്തിൽ എപ്പോഴെങ്കിലും ഇതിൽ നിന്നും വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയം വന്നിട്ടുണ്ടോ? ഒരിക്കലും വന്നിട്ടില്ല.
അത് വരാൻ ആരും സമ്മതിക്കാത്തതാണ്.
സമ്മതിക്കാത്തതല്ല, ജനങ്ങൾക്ക് ഇഷ്ടമില്ല എന്നല്ല, ജനങ്ങളല്ലേ ഇതിനകത്ത് പോയി വോട്ട് ചെയ്യുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ സെക്കുലറിസത്തെക്കുറിച്ച് ഇത്രയേറെ ആക്റ്റീവായിട്ട് പറയുന്നവർ എന്തുകൊണ്ടാണ് അങ്ങനെയാണെങ്കിൽ ഒരു സെക്കുലർ രാഷ്ട്രീയ കക്ഷിയിൽ ഇവിടുത്തെ മുസ്ലിങ്ങൾ ചേരാത്തതെന്ന ചോദ്യം വരുന്നില്ലേ? എന്താ ആ ചോദ്യം ചോദിക്കാത്തത്? അതിന് പകരം എന്താ ചെയ്യുന്നത്? മുസ്ലിങ്ങളുടെ രാഷ്ട്രീയ കക്ഷികളെല്ലാം സെക്കുലറാണെന്ന് സ്ഥാപിക്കുകയാണ്.
അവരെന്തുകൊണ്ട് സെക്കുലർ? ഇവിടെ രണ്ട് സെക്കുലർ രാഷ്ട്രീയം ഉണ്ടെന്നാണല്ലോ ഇവർ പറയണത്. ബി ജെ പി ഒഴികെ ബാക്കിയൊക്കെ സെക്കുലറാണല്ലോ. ഈ രണ്ട് സെക്കുലർ രാഷ്ട്രീയത്തിൽ അവരെന്തുകൊണ്ട് വരുന്നില്ല? അവർ കോൺഗ്രസ്സിലില്ല. ഇപ്പോൾ നേരത്തെ പറഞ്ഞ സംഭവത്തിൽ പ്രിയങ്ക ജയിച്ചു എന്ന് പറഞ്ഞാൽ ആരുടെ വോട്ട് വാങ്ങിയിട്ട് ജയിച്ചു?
മുസ്ലിം മതന്യൂനപക്ഷം.
മുസ്ലിം ലീഗിൻ്റെ വോട്ട്.
ആ മണ്ഡലം മൊത്തം ലീഗിന് ആധിപത്യമുള്ള സ്ഥലമാണ്.
മുസ്ലിം ലീഗിൻ്റെ വോട്ട്. ലീഗിന് ആധിപത്യമുള്ള സ്ഥലമാണ്. ലീഗിന് ആധിപത്യമുള്ള ലീഗിൻ്റെ വോട്ട് വാങ്ങി ജയിച്ചതാണ്.
ഉം.
അതല്ല, അതിപ്പോൾ പറഞ്ഞത് വിജയരാഘവനായതുകൊണ്ട് അത് അങ്ങനെ തെറ്റായില്ല.
ഉം.
വിജയരാഘവൻ ഒരു വസ്തുതയാണ്. അല്ലെങ്കിൽ പറയട്ടെ, പ്രിയങ്ക ജയിച്ചത് മുസ്ലിം ലീഗിൻ്റെ വോട്ട് വാങ്ങിയിട്ടല്ല, മുസ്ലിങ്ങളുടെ വോട്ടല്ല, സെക്കുലർ വോട്ടാണ് വാങ്ങിയതെന്ന് പറയട്ടെ. സെക്കുലർ വോട്ട് നേടാനാണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് മത്സരിക്കായിരുന്നല്ലോ, അല്ലേ? എന്തേ മത്സരിച്ചില്ല? ലീഗിന് സമഗ്രാധിപത്യം ഉണ്ട് എന്ന് ഉറപ്പുള്ള, മൈനോറിറ്റി പൊളിറ്റിക്സ് സഹായിക്കും എന്ന് ഉറപ്പുള്ള വയനാട്ടിൽ പോയി നിന്ന് മത്സരിച്ചപ്പോൾ തന്നെ ഈ ജാതി മത സമവാക്യങ്ങളുടെ പ്രശ്നം വന്നില്ലേ?
അത് സാർ പറഞ്ഞത് കറക്റ്റ്. അപ്പോൾ കോൺഗ്രസിനെ വിശ്വസിച്ച ഒരു മണ്ഡലത്തിൽ പോയി നിൽക്കാൻ ഈ രാഹുൽ ഗാന്ധിയോ പ്രിയങ്കയോ പോലും തയ്യാറാകുന്നില്ല. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഘടകകക്ഷിയുടെ പിന്തുണയുള്ളൊരു സ്ഥലത്താണെങ്കിൽ ധൈര്യമായിട്ട് നിൽക്കാം.
അത് നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയെക്കുറിച്ച് പറയുന്നത്?
അവരെന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്?
അല്ല, അവരിവിടെ വന്ന് നിൽക്കണ്ട.
ആ
എ കെ ആന്റണി അങ്ങനെയല്ലേ ചെയ്തത്?
ആ എ കെ ആന്റണി മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിട്ട്.
മുഖ്യമന്ത്രിയാകാൻ വേണ്ടി തിരൂരങ്ങാടിയിലല്ലേ പോയി മത്സരിച്ച്?
അതെ അതെ, ആ ഉറപ്പുള്ളൊരു സ്ഥലം.
ആ, അത് മുസ്ലിം ലീഗിൻ്റെ ഉറപ്പ് കിട്ടും എന്ന് ഉറപ്പുള്ളൊരു സ്ഥലത്ത് പോയി മത്സരിച്ചിട്ടല്ലേ എ കെ ആന്റണി ജയിച്ചത്?
അതെ
എ കെ ആന്റണിയും സെക്കുലർ ആണല്ലോ.
അതെ,
അപ്പോൾ പ്രിയങ്കയെ മാത്രം പറയണ്ട, പണ്ട് മുതലേ ഇതുണ്ട്.
പണ്ട് മുതലേ ഇവിടെ ഉണ്ട്.
അത് മുസ്ലിം ലീഗിന് അവർക്ക് അവർ ആഹ്വാനം നടത്തി കഴിഞ്ഞാൽ പോയി വോട്ട് ചെയ്യുന്ന അണികളുണ്ട്. എൻസ്ലേവ്മെൻ്റ് ഉണ്ട് അതിനകത്ത്, അതുണ്ട് അതിനകത്ത്
സാർ, എത്ര കാലം കഴിഞ്ഞാലും ഈ പറയുന്ന ഈ ചേരി തിരിഞ്ഞുള്ള വർഗീയ രാഷ്ട്രീയം മാറില്ല. ഇപ്പോൾ ബി ജെ പിയെ എതിർക്കാൻ വേണ്ടിയിട്ടാണ് ഈ വർഗീയ രാഷ്ട്രീയം ഉണ്ടാകുന്നത്. ഇപ്പം ഈ സി പി എമ്മിൽ അടിയുറച്ചു നിന്ന് ഈഴവ വോട്ടുകൾ അടക്കം ബി ജെ പിയിലേക്ക് ഒഴുകിയെന്ന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രൂവ് ചെയ്തതാണ്. അപ്പോൾ വീണ്ടും വിജയരാഘവൻ അടക്കമുള്ളവർ പറയുന്നത് മതന്യൂനപക്ഷങ്ങളുടെ വോട്ട്, മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ വോട്ട് പിടിച്ചാണ് നിങ്ങൾ വോട്ട് നേടിയത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടി അടിയിൽ ഒരു ഹിന്ദു പ്രീണനം കൂടെ ഉയർന്നു നിൽക്കുന്നില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം അവരുടെ അടിത്തറ ഇളകിപ്പോയി എന്ന് അവർക്ക് ബോധ്യമുണ്ട്.
വിശേഷിച്ചും തിരുവിതാംകൂറിലും മലബാറിലും. അവരുടെ അടിത്തറ ഇളകിപ്പോയി എന്ന് അവർക്ക് ബോധ്യമുണ്ട്.
അപ്പോൾ ആ വോട്ടുകൾ ബി ജെ പിക്ക് കൊയ്യുന്നു.
ആ വോട്ടുകൾ ബി ജെ പിയിലേക്കാണ് പോകുന്നത്. ഹിന്ദു കമ്മ്യൂണിറ്റി അവരുടെ ഹിന്ദു കമ്മ്യൂണിറ്റി ബി ജെ പിയുമായിട്ട് അടുക്കുന്നു എന്ന് കണ്ട സമയത്ത് അതിൽ പരിഭ്രാന്തി പറഞ്ഞിട്ടാണ് ഇത് പറഞ്ഞത് എന്നുള്ളത് അങ്ങയുടെ വാദം ഞാൻ അംഗീകരിച്ചാലും അതിൽ തെറ്റില്ല എന്നാണ് ഞാൻ പറയണത്. കാരണം മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടിയിട്ടാണ് പ്രിയങ്ക ജയിച്ചത്,
അതെ, ഒരു സംശയം വേണ്ട.
അതിലൊരു സംശയവും വേണ്ട. അപ്പോൾ കേരള രാഷ്ട്രീയം ഈ പുരോഗതിയൊക്കെ ആരെന്തൊക്കെ പറഞ്ഞാലും ശരിയാണ്, അതിൻ്റെ തുടക്കം മുതൽ ഇന്ന് വരെ ജാതി മത ശക്തികളുടെ സ്വാധീനത്തിലാണ് അത് വളർന്നത്, നിലനിന്നത്, നിലനിൽക്കുന്നത്
അപ്പോൾ ഇനി അടുത്ത തെരഞ്ഞെടുപ്പ്, അതായത് ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ സി പി എമ്മിൻ്റെ ഈ നിലപാട് മാറ്റം അങ്ങനെ ഉണ്ടെങ്കിൽ വ്യക്തമാകുമെന്ന് ഉറപ്പ് അല്ലേ?
എന്ന് വേണം നമുക്ക് കരുതാനായിട്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.